ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അദൂ റബ്ബി വലാ ഉശ്രിക് ബിഹി അഹദാ. ബഹുമാനരായ സഹോദരന്മാരെ, നമ്മളുടെ ഇന്നത്തെ ചൂടുപിടിച്ച ചർച്ചകളിലൊന്ന് തിരുവനന്തപുരം ജില്ലയിലെ പനിച്ചിമൂടിൽ നിന്ന് നൂറ് മുജാഹിദുകൾ കാന്തപുരം സുന്നിയിലേക്ക് ചേക്കേറി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇന്നത്തെ ചർച്ച. സ്വാഭാവികമായും ആ കേട്ട വാർത്തയുടെ നിജസ്ഥിതി അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിശിഷ്യ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം, പടച്ചോനെ തൗഹീദും സുന്നത്തും ഒക്കെ അംഗീകരിച്ച ആളുകൾ ഷിർക്കിലേക്കും ഖുറാഫാത്തിലേക്കും തഖ്ലീദിലേക്കും ഒക്കെ പോയി എന്നറിയുമ്പോൾ സ്വാഭാവികമായി വിശ്വാസികൾ എന്ന നിലക്കൊരു വേദന ഉണ്ടാവും. അതുകൊണ്ട് എനിക്കറിയാവുന്ന കുറച്ച് യാഥാർത്ഥ്യങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്ത ഒരാളാണല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. സഹോദരങ്ങളെ, വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നൂറാളുകൾ എന്നത് അവരുടെ നുണയൻ. തിരുവനന്തപുരത്ത് നിന്ന് കൃത്യമായി നമുക്ക് കിട്ടുന്ന വിവരം, അജ്മൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഈ അജ്മൽ ആരാണ് എന്ന് ചോദിച്ചാൽ ആർ എസ് എസിലെ കുടുംബത്തിൽപ്പെട്ട ഒരു പയ്യനായിരുന്നു. നമ്മളുടെ പ്രോഫ്കോണിൽ, എം എസ് എമ്മിന്റെ പ്രോഫ്കോണിൽ വർഷങ്ങളുടെ മുമ്പ് പ്രോഫ്കോണിൽ അവൻ സംസാരിച്ച് മീറ്റ് the revert എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. തൃശ്ശൂർ വെച്ച് നടന്ന മീറ്റ് the revert എന്ന് പറയുന്ന പരിപാടിയിൽ ഡോക്ടർ മീനയുടെ കൂടെ സംസാരിച്ച അജ്മൽ എന്ന് പറയുന്ന ഒരു പയ്യനെ നിങ്ങൾ ഓർമ്മയുണ്ടാവും. അവൻ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു പയ്യനാണ്. അപ്പൊ അവന്റെ അച്ഛൻ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് വളരെ രൂക്ഷമായി വിമർശിക്കുകയും അത്തരം പുസ്തകങ്ങളാണ് അവർ വായിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ച് വളരെ മോശമായ ചിന്തയിൽ കഴിഞ്ഞുകൂടിയ കാലഘട്ടത്തിലാണ് അവൻ ഈ പുസ്തകങ്ങളിലൂടെ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയും മനസ്സിലാക്കുകയും അങ്ങനെ അതിനുശേഷം ഇസ്ലാം സ്വീകരിച്ച് അവൻ എ പി സുന്നിയായി. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, കാന്തപുരം ഉസ്താദിന്റെ കൂടെ എ പി സുന്നിയായി ദർഗകളിലും മറ്റു പരിസരങ്ങളിലും ഒക്കെ പോയി. അപ്പൊ അത് ശരിയല്ല എന്ന് അക്കാലഘട്ടത്തിൽ അവന്റെ മനസ്സിന് ബോധ്യപ്പെട്ടിട്ടാണ് അവൻ പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. ഒരിക്കലും ഉറച്ചു നിൽക്കാത്തൊരു മനസ്സിന്റെ ഉടമയാണ് ഈ അജ്മൽ എന്ന് പറയുന്ന പയ്യൻ. എനിക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരനാണ്. കേരളത്തിലുള്ള എല്ലാ സംഘടനകളിലും അവൻ ചേക്കേറിയിട്ടുണ്ട്.
കേരളത്തിലുള്ള എല്ലാ സംഘടനകളിലും അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? ചേക്കേറിയിട്ടുണ്ട്. മങ്കിടയുടെ കൂടെ പോയിട്ടുണ്ട്, എ പി സുന്നികളുടെ കൂടെ പോയിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമി പോയിട്ടുണ്ട്, എൻ ഡി എഫിന്റെ സഹയാത്രികനായി യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെ കൂടെയും ഒരിക്കലും ഉറച്ച വിശ്വാസമില്ലാത്തൊരു പയ്യനാണ്. അപ്പൊ അവൻ ജീവിക്കുന്ന ഏരിയയിൽ പത്താളുകൾ, നൂറാളുകളല്ല പത്താളുകൾ. കാന്തപുരം സുന്നികൾക്ക് പത്ത് എന്ന് പറഞ്ഞാൽ നൂറാണ്, നൂറ് എന്ന് പറഞ്ഞാൽ ആയിരമാണ്. കാരണം സ്കൂൾ പഠിച്ചിട്ടില്ലല്ലോ, പള്ളി ദർസ് ചൊറിഞ്ഞു തിരിഞ്ഞ് പഠിച്ചപ്പോ പത്ത് എന്നുള്ളത് നൂറായി വായിച്ചതാണ്. കാരണം സ്കൂളിൽ പോയി കണക്കൊന്നും പഠിക്കാത്ത സഖാഫിമാര് പള്ളി ദർസിൽ ചൊറിഞ്ഞു തിരിഞ്ഞ് ഓതിയതുകൊണ്ട് അവർക്ക് അത്രേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പത്താളുകൾ, അത് നമ്മുടെ പ്രവർത്തകരെന്നും പറയാൻ പറ്റിയ ആളുകളല്ല. ഏതൊരു നാട്ടിലും അനുഭാവികളായ കുറെ ആളുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ തിരുവനന്തപുരത്ത് രണ്ടായിരത്തോളം ആളുകൾ പള്ളി പങ്കെടുക്കാറുണ്ട്. അതിൽ നൂറോളം ആളുകൾ മാത്രമാണ് മുജാഹിദുകളായിട്ടുള്ളത് തന്നെ. ബാക്കിയുള്ള മുഴുവൻ ആളുകളും അനുഭാവികളാണ്. അപ്പൊ മുജാഹിദ് പള്ളിയിൽ വരുന്ന കുറച്ച് ആളുകൾ ജമാഅത്തിൽ പോയാൽ മുജാഹിദുകൾ ജമാഅത്തായി എന്ന് ലോകത്താരും പറയാറില്ല. ഇനി ഇതിൽ വളരെ ഗൗരവമായി നമ്മൾ അറിയേണ്ട വളരെ പ്രധാനമായ ഒരു പോയിന്റ് എന്താണ്? ഇസ്ലാമികമായി ഹുദൈബിയ സന്ധി സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കാ മുശ്രിക്കുകളുമായുള്ള കരാറിൽ വളരെ പ്രധാനമായ ഒരു പോയിന്റ് ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ പ്രധാനമായ ഒരു പോയിന്റ് ആയിരുന്നു എന്ത്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിങ്ങളിൽ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് വന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് എന്ത് ചെയ്യേണ്ടതില്ല, മടക്കി അയക്കേണ്ടതില്ല. വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ്. മുസ്ലിങ്ങൾ ഇവിടെ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യേണ്ടതില്ല, നിങ്ങൾ ഇങ്ങോട്ട് മടക്കി അയക്കേണ്ടതില്ല. ഇനി അവിടുന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ അങ്ങോട്ട് മടക്കി അയക്കുകയും ചെയ്യാമെന്നായിരുന്നു. കാരണം നബിക്കറിയാം, ശരിക്കും ഇസ്ലാം പഠിച്ചു വന്ന ഒരാളും ഒരിക്കലും എന്ത് ചെയ്യില്ല, യഥാർത്ഥ ഇസ്ലാം എന്ന് അങ്ങോട്ട് മടങ്ങിപ്പോവില്ല, ഒരിക്കലും മടങ്ങിപ്പോവില്ല. നേരെ മറിച്ച് യഥാർത്ഥ ആദർശം ഉൾക്കൊള്ളാതെ മറ്റു പലതിനും, ഈ അജ്മൽ എന്ന് പറഞ്ഞാൽ ഭൗതികമായ ഏറെ ലക്ഷ്യങ്ങളുള്ള ഒരു പയ്യനാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ സുന്നികൾ എനിക്ക് പല സൗകര്യങ്ങളും ചെയ്തു തരാം എന്ന് പറയുകയും ഞാൻ അങ്ങോട്ട് പോകുമെന്ന് തമാശയായി നമ്മുടെ പള്ളിയിലൊക്കെ പ്രവർത്തകരോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പയ്യനാണ്. ഈ സന്ദർഭത്തിൽ തന്നെ അതുണ്ടാകുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ചൊടിപ്പിക്കാനാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന് എന്തോ വലിയ തകരാറുകൾ സംഭവിച്ചു എന്ന് തോന്നിപ്പിക്കാനുള്ള ഒരു ട്രിക്ക് മാത്രമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനമായ ഒരു കാര്യം എന്താണ്? വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനമായ കാര്യം, വലാകിന്ന അക്സർ അന്നാസി ലാ യഅലമൂൻ വലാകിന്ന അക്സർ അന്നാസി ലാ യഅഖിലൂൻ വലാകിന്ന അക്സർ അന്നാസി ലാ യശ്ഉറൂൻ. മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആളുകളും, ഇപ്പൊ നമുക്കറിയാലോ ധാരാളം ആളുകൾ ധാരാളം ആളുകൾ ഇവിടെ ബൗദ്ധൈവ വിശ്വാസികളായിട്ട് ജീവിക്കുന്നു. അവരൊക്കെ സുന്നിയായി എന്ന് വേണമെങ്കിൽ പറയാം. ദർഗകളിലും ബിംബാരാധനകളിലും ഒക്കെ ആയിട്ട് കഴിയുന്ന ആളുകൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എന്നോളുള്ള ചരിത്രം, യഥാർത്ഥ മുജാഹിദ് പ്രസ്ഥാനം പഠിച്ച ഒരാൾക്കും സമസ്തക്കാരനാകാൻ കഴിയില്ല. ഏതുപോലെ മദ്യപാനം ഉപേക്ഷിച്ച് ജീവിച്ച് കുറെ കാലം ജീവിച്ച പത്തുനൂറ് പേർ ഒന്നിച്ച് മദ്യപിക്കുന്ന ആളുകളായി എന്നത് സന്തോഷകരമായ ആരെങ്കിലും കൊണ്ടാടുവോ? ആരെങ്കിലും കൊണ്ടാടുവോ? പ്രിയപ്പെട്ടവരെ, മദ്യപിക്കാതെ ജീവിച്ച ഒരാള് അയാൾ മദ്യപാനിയായി എന്ന് പറഞ്ഞിട്ട് മദ്യപാനത്തിൽപ്പെട്ട ആളുകൾ സന്തോഷിക്കുന്നത് പോലെ ഏകനായ പടച്ചതമ്പുരാനെ മാത്രം ആരാധിക്കുന്നതിൽ നിന്ന് ശിർക്ക് ചെയ്ത് നരകാവകാശിയാകാൻ വേണ്ടി ഞങ്ങളിലെ കുറച്ച് ആള് വന്നു എന്നത് സന്തോഷിക്കുന്ന ലോകത്തിലെ ഏക ടീം സമസ്തക്കാരല്ലാതെ വേറെ ആരാള്? അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളും. പിന്നെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദ് പഠിപ്പിച്ച ഒരു വിഭാഗം ആളുകൾ തൗറാത്തിന്റെ ഏട് വാങ്ങാൻ പോയ ആ സമയത്ത് പച്ച മുശ്രിക്കുകളായി. പശുക്കുട്ടിയെ ഉണ്ടാക്കി ഇതാണ് നിങ്ങളെ പടച്ചോന്ന് പറയുമ്പോഴേക്ക് അതിലേക്ക് പോയ ആളുകൾ അവർ പച്ച മുശ്രിക്കുകളായി പോയി. അതിന് മൂസാ നബിക്ക് എന്താ കുഴപ്പം? മഹാനായ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിന് എന്താ കുഴപ്പം? അവർക്കൊരു കുഴപ്പമില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിനോ മുജാഹിദ് ആദർശത്തിനോ യാതൊരു നിലക്കും അതിന്റെ പേരിൽ എന്തില്ല, പ്രശ്നമില്ല. മനസ്സിലായില്ലേ? അതിന്റെ പേരിൽ മുജാഹിദുകൾക്കൊരു പ്രശ്നമില്ല. പത്താളുകൾ അവിടുന്ന് പോയി എന്നാണ് നമുക്കറിയാം. മുജാഹിദ് പ്രസ്ഥാനത്തിന് പിളർന്ന് എത്രയോ ആളുകൾ മടപൂരികളായി പോയി, ഹദീസ് നിഷേധ പ്രസ്ഥാനത്തിലെ ആളുകളായിപ്പോയി. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു നഷ്ടം വന്നോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അഭൂതപൂർവമായ വളർച്ചയായിരുന്നു പിന്നുള്ള പത്ത് കൊല്ലക്കാലം എന്ന് പറയുന്നു. സത്യത്തിൽ ഇപ്പം മൊത്തത്തിൽ ശുദ്ധീകരണം നടക്കുകയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ. കാരണം ഇതിൽ വന്ന് ഭൗതികമായ താല്പര്യങ്ങളും മറ്റു താല്പര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ അള്ളപ്പം എന്താക്കുകയാണ്? പുറന്തള്ളുകയാണ്, പുറന്തള്ളുകയാണ്. ആ പുറന്തള്ളലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ശുദ്ധീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽപ്പെട്ട എല്ലാ ചപ്പുചണ്ടികളെയും പുറത്താക്കി ഇതിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു ശ്രമമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ നടപടിക്രമമാണത്. ആ നടപടിക്രമമാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ പേരിൽ നമ്മൾ ആരും ബേജാറാകാനില്ല. നൂറ് പേര് എന്നത് പച്ച നുണയാണ്. ഈ അജ്മലും അവന്റെ കൂടെയുള്ള ആളുകളും അവരോടൊപ്പം ചേർന്നു എന്നാണ് അവിടുന്ന് കിട്ടുന്ന വിവരം. അതെന്നെ പത്തിൽ താഴെയുള്ള ആളുകൾ, അവരാകട്ടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എന്തെങ്കിലും സ്ഥാനം വഹിച്ചവരോ ഒന്നുമല്ല, അനുഭാവികളായ ആ നാട്ടിൽ മാത്രമല്ല, ആ നാട്ടിൽ വേറെ മുജാഹിദുകളില്ല. ആ നാട്ടിലെ ഒരു വലിയ പിന്നെ ചർച്ചിൽ എനിക്ക് പോയി പ്രസംഗിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവിടെ നമുക്ക് പ്രത്യേകമായ സെന്ററുകളോ പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വളരെ ഗൗരവമായി മനസ്സിലാക്കുകയും ഈ കാര്യങ്ങളെപ്പറ്റി പഠിക്കുകയും, സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ ഖുറാഫാത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. കാന്തപുരത്തിന്റെ തന്നെ പണ്ഡിതന്മാരായ ഒരുപാട് ആളുകൾ, ഇ കെ സുന്നിയിൽ പണ്ഡിതന്മാരായ ഒരുപാട് ആളുകൾ. നമ്മളത് വലിയ സന്തോഷാക്കി മാറ്റാത്ത എന്തുകൊണ്ടാണ്?
സൂറത്ത് ഹുജറാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അവർ ഇസ്ലാമായത് അള്ളാഹുവിനോട് കാണിച്ച വലിയ ഔദാര്യമായവർ പറയും. യഥാർത്ഥത്തിൽ അവർക്ക് ഇസ്ലാമിലേക്കുള്ള പ്രവേശനം ഒരുക്കിയത് പടച്ചതമ്പുരാനാണ്. അവരോട് ഔദാര്യം കാണിച്ചത് അള്ളയാണ്, അവരല്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ആ ശുദ്ധീകരണത്തിന്റെ ഭാഗമായി മുനാഫിക്കുകളെയും കപടന്മാരായ ആളുകളെയും അള്ളാഹു വേർതിരിക്കും. കപടന്മാർക്കും ഖുറാഫികൾക്കും മുശ്രിക്കുകൾക്കും ഒക്കെ പ്രവേശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇടം നല്ല ഇടം കാന്തപുരത്തിന്റെ കൂടാരമാണ്. എല്ലാ ദുനിയാവിലെ കച്ചറ ടീമിനും പങ്കെടുക്കാൻ പറ്റിയ ഒരു ടീമാണത്. എല്ലാ വൃത്തികെട്ട സമൂഹത്തിനും ഒന്നു ചേരുന്ന ഒരു കുപ്പത്തൊട്ടി, അതാണ് സമസ്ത കൂടാരം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ കുപ്പത്തൊട്ടിയിലേക്ക് ആരെങ്കിലും ചേക്കേറിയിട്ടുണ്ടെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല. മറിച്ച് പ്യൂരിഫൈ ചെയ്യപ്പെട്ട വളരെ കൃത്യമായ ലാ തസാലു തായിഫത്തു മിൻ ഉമ്മത്തി ലാഹിരീന അലൽ ഹഖ്, ആ ലാഹിരീന അലൽ വളരെ പിന്നെ ഒരു ന്യൂനപക്ഷമായിരിക്കും സത്യത്തിൽ. അതുപോലെ തന്നെ അതിന്റെ ശുദ്ധീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു ബേജാറും നമ്മളെ സംബന്ധിച്ചിടത്തോളമല്ല. ഓരോ മഹല്ലുകളിൽ നൂറുകണക്കിന് ആളുകളാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. ഖുറാഫാത്തിൽ നിന്ന് എ പി മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറി ഒക്കെ ആയിരുന്ന ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ അവർ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ. അതെന്തുകൊണ്ടാണ് ഇവർ പറയാത്തത്? അത് വളരെ ഗൗരവമാണല്ലോ. ഈ പ്രസ്ഥാനത്തിലേക്ക് വരികയും ഈ പ്രസ്ഥാനത്തിന്റെ വേദിയിൽ പ്രോജ്വലമായ പ്രഭാഷകരായി ജീവിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ. ഇത് നമ്മൾ വളരെ ഗൗരവമായി മനസ്സിലാക്കണം. പിന്നെ ഈ രംഗത്ത് അവരുടെ കുപ്രചരണങ്ങൾ അത് ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം പെരുപ്പിച്ച് പറയുക എന്നതാണല്ലോ അവരുടെ പ്രത്യേകത. ഹക്ക് പറയുക എന്നത് സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. അതുകൊണ്ട് അതൊന്നും കണ്ട ആരും ബേജാറാവണ്ട. ഇപ്പൊ നമുക്കറിയാലോ, വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ എന്തെല്ലാം ദുഷിച്ച പ്രചരണവുമായിട്ടാണ് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരെങ്കിലും അതിന്റെ പേരിൽ വേദനിച്ചോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹക്കിലാണോ എന്നുറപ്പ് വരും. നമ്മൾ ഖുറാനിലും സുന്നത്തിലും സലഫുകളുടെ മൻഹജിലുമാണോ, അതാണ് നമ്മൾ വളരെ പ്രധാനമായി നോക്കേണ്ടത്. അല്ലാത്തൊരു കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കേണ്ടതില്ല. ഖുറാഫികളുടെ ഈ കള്ളപ്രചരണം പിന്നെ മാത്രമല്ല, അവർക്ക് ഇത്തരം ആളുകളെ കിട്ടും വലിയ ആഘോഷമായിരിക്കും. കാരണം അവരുടെ ജീവിതത്തിൽ വലിയൊരു സംഭവമാണല്ലോ. ഏതെങ്കിലും ഒരു മുസ്ലിയാരെ പ്രസംഗം കേട്ട് ഒരാൾ മാറുക എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതൊരു അത്ഭുതമാണ്. ഇവരുടെ പിഴവ് പ്രസംഗം കേട്ടൊരു മുജാഹിദ് മാർ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, നൂറാളുകൾക്ക് എയ്ഡ്സ് ബാധിച്ചു എന്നിട്ട് വലിയ സന്തോഷം ഉണ്ടാവൂ? അല്ലെങ്കിൽ ഇരുന്നൂറ് ആളുകൾക്ക് എയ്ഡ്സ് രോഗം ഉണ്ടായി എന്ന് വലിയ സന്തോഷിക്കേണ്ട കാര്യ. അതിനേക്കാൾ മാരകമല്ലേ ശിർക്ക്? ആ ശിർക്കിലേക്കാണ് ഇവർ പോയത്. ഞങ്ങൾക്ക് കമ്പനിയായി എന്നുള്ളതായിരിക്കും സന്തോഷം. നരകത്തിൽ ഞങ്ങളോടൊപ്പം കുറച്ച് കമ്പനികളെ കിട്ടി എന്നതായിരിക്കാം ഒരുപക്ഷെ അവരുടെ സന്തോഷം. അവർ സന്തോഷിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദുഃഖാള് എന്തുകൊണ്ട് ദുഃഖോ? ആളെണ്ണം കുറഞ്ഞു എന്നുള്ളതല്ല, ആളെണ്ണം കുറഞ്ഞു, ആളെണ്ണം കൂടിയതാണ് ഇപ്പൊ പ്രസ്ഥാനത്തിന്റെ പ്രശ്നം. ആളെണ്ണം കുറഞ്ഞു എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. മറിച്ച് തൗഹീദിലായി അത് മനസ്സിലാക്കാൻ അവസരം കിട്ടിയിട്ടും ഷിർക്കിന്റെ വഴി തെരഞ്ഞെടുത്തു ദുനിയാവ് മോഹികളായിട്ടുള്ള ആളുകൾ. ദുനിയാവിന്റെ ഓഫറുകളാണ് ഇവരൊക്കെ അതിലേക്ക്. അല്ലാതെ ആദർശപരമായി എന്ത് പുതുമയാ അവിടെ ഉള്ളത്? എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ. മുടി വിവാദത്തിലും കേരള യാത്രയിലും തകർന്നടിഞ്ഞ സമസ്ത കള്ളവും കളവും മാത്രം പ്രചരിപ്പിച്ച് ജീവിച്ച ഏതോ ലബനാനി പെണ്ണിന്റെ മുടിവെള്ളം മുക്കി അത് കുടിച്ച് പള്ള വീർത്ത് മാരക രോഗങ്ങൾക്ക് വിധേയമായ സമസ്ത കൂടാരം ഈ കാര്യത്തിൽ എന്ത് സന്തോഷം നടത്തിയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു ബേജാറും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നിങ്ങൾക്കറിയാം, ഇസ്ലാമിക ലോകത്തിന്റെയും ചരിത്രത്തിന്റെയും കഥകൾ പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം എത്രയോ ആളുകൾ, താബിഈങ്ങളും തബുൽ അത്ബാകളുടെ ഒക്കെ കാലശേഷം അക്കാലഘട്ടത്തിൽ നബീന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന മുനാഫിക്കുകളായ ആളുകൾ, ആ മുനാഫിക്കുകളായ ആളുകൾ എന്തെല്ലാം പ്രസ്ഥാനങ്ങളിൽ ചേക്കേറി അതിന്റെ പേരിൽ ഇസ്ലാമിക ലോകത്തിന് എന്തെങ്കിലും നഷ്ടമുണ്ടായോ? ഒരിക്കലും ഇല്ല. നമ്മൾ മനസ്സിലാക്കുക, ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കി സത്യത്തോടൊപ്പം നമ്മൾ ജീവിക്കുക. ധാരാളം കണക്കിന് ആളുകൾ ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ വന്നിട്ട് നമ്മളാരും പത്രസമ്മേളനം നടത്തുകയോ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലെല്ലാം നമ്മൾ ഗൗരവമായ പഠനങ്ങൾ നടത്തുകയും സമസ്തക്കാരുടെ എല്ലാവിധ പ്രചരണങ്ങളെയും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കാത്ത, പരലോകത്ത് നരകസ്വർഗങ്ങളെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യാത്ത, ദുനിയാവിൽ ഹറാമുകൾ മാത്രം തിന്ന് ജീവിച്ച് ആരാന്റെ സമ്പത്ത് മാത്രം കണ്ടുകൊണ്ട് പഠിക്കാത്ത, മനസ്സിലാക്കാത്ത, സ്കൂളിൽ പോയിട്ടില്ലാത്ത, പള്ളി ദർസിൽ ചൊറിഞ്ഞു കുത്തിരിഞ്ഞ് സമൂഹത്തെ ചതിച്ച് മാത്രം പരിചയമുള്ള മുസ്ലിയാക്കന്മാരുടെ കളവും, ആ കളവ് കണ്ടിട്ട് നമ്മളാരും ബേജാറാകേണ്ടതില്ല. ഏത് കാലഘട്ടത്തിലും കളവ് പ്രചരിപ്പിച്ച് ജീവിക്കാന്നല്ലാതെ ഹക്കില്ലാത്ത, സത്യമില്ലാത്ത, പടച്ചോനെ ഇഷ്ടപ്പെടുന്ന നല്ല പണ്ഡിതന്മാരാൽ നയിക്കപ്പെടാത്ത, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഉകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ എന്ന് പറയുന്ന ഈ പണ്ഡിത പുരോഹിത വർഗം പാവപ്പെട്ടവരെ വഞ്ചിച്ച് അവരധ്വാനിച്ച് അവർ ചോര നീരാക്കിയ സമ്പത്ത് കൊള്ളയടിക്കുന്ന ചെമ്പൽ കൊള്ളക്കാരുടെ ഈ പിന്മുറക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതും ഇതിൽ കൂടുതലും അവർ പറയുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മളാരും അതോർത്ത് വേഗേണ്ടതില്ല. അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുക, സത്യത്തിനു വേണ്ടി നമ്മൾ ജീവിക്കുക. ആരൊക്കെ എങ്ങോട്ടൊക്കെ പോയി എന്നുള്ളതല്ല, നമ്മൾ എന്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായത്. യാ അയ്യുഹല്ലദീന ആമനൂ അലൈക്കും അൻഫുസക്കും ലാ യളുറുക്കും മൻ ളല്ല ഇദഹ്തദൈതും. ഖുർആനിൽ അഞ്ചാമത്തെ നൂറ്റി അഞ്ചാമത്തെ വചനമാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം പ്രത്യേകമായി നോക്കിക്കോളി. നിങ്ങൾ ഹിദായത്തിലാണെങ്കിൽ വഴിപിഴച്ചവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇലല്ലാഹി മർജൂക്കും ജമീഅ ഫഉനബ്ബിയുക്കും ബിമാ കുൻതും തഅമലൂൻ. നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണെന്ന ഓർമ്മയാൽ ജീവിക്കുകയും മുന്നോട്ട് പോവുകയും ഈ കള്ളപ്രചരണങ്ങളിൽ നമ്മൾ പങ്കാളികളാകാതിരിക്കുകയും ചെയ്യുക. അജ്മൽ എന്ന് പറയുന്ന പയ്യന്റെ നേതൃത്വത്തിലാണ് ഇത് ഉണ്ടായത്. അത് നൂറില്ല പത്തിൽ താഴെ വരുന്ന ആളുകളാണ്. അവരൊന്നും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും സ്ഥാനത്തിരുന്നവരോ നമ്മുടെ സംഘടനയെ നയിച്ചവരോ ഒന്നുമല്ല. അനുഭാവികൾ എന്ന പേരിൽ കപട കാപട്യം നടിച്ചുകൊണ്ടാണ്. അല്ലാതെ പരലോകത്ത് വിശ്വസിക്കുന്ന ഒരാള് അള്ളാഹുവിനെ അറിഞ്ഞതിന് ശേഷം, നേരത്തെ ബഷീർക്ക പറഞ്ഞ പോലെ പടച്ചതമ്പുരാനെ അറിഞ്ഞതിന് ശേഷം ആരെങ്കിലും സൃഷ്ടികളെ ആരാധിക്കുന്നതിലേക്ക് പോവോ? ആരെങ്കിലും സ്വർഗത്തിന്റെ വഴി അറിഞ്ഞതിന് ശേഷം നരകത്തിന്റെ വഴി തിരഞ്ഞെടുക്കുവോ? അപ്പൊ അത് മുനാഫിക്കുകൾക്കല്ലാതെ കഴിയില്ല. ഇന്നൽ മുനാഫിക്കീന ഫിദർക്കൽ അസ്ഫലി മിനന്നാർ. മുനാഫിക്കുകളുടെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടാണ്. അതുകൊണ്ട് നമ്മളാരും ബേജാറാകേണ്ടതില്ല. ഹക്കിൽ ഉറച്ചു നിൽക്കുക. ഖുർആനിലെ അഞ്ചാമത്തെ നൂറ്റി അഞ്ചാമത്തെ വാചകം ഈ മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിലുള്ള എന്റെ എല്ലാ പ്രവർത്തകരും വായിക്കുക, പഠിക്കുക, അതിനനുസരിച്ച് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ ശരിക്കും മനസ്സിലാക്കി നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. സത്യത്തിൽ ഈ അജ്മൽ എന്ന് പറയുന്നവനും എം എസ് എമ്മിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഒന്നല്ല, അതൊക്കെ ഒരു പ്രചരണമാണ്, നുണപ്രചരണമാണ്. ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഈ കള്ളപ്രചരണങ്ങൾ നിങ്ങളാരും പെട്ടുപോകാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കി സത്യത്തിനു വേണ്ടി ജീവിച്ച് മരിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.